Idukki യിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് കരുതിയ സ്ത്രീയുടെ മരണം ആസൂത്രിതമായ കൊലപാതകമാണ് എന്ന് വ്യക്തമാകുന്നു. ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ സുരേഷും സജോ ദേവസ്യയും തുടരുന്നുണ്ട്. രാഹുലിലേക്ക് പോയാൽ രാഹുൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇയാൾ എന്താണ് പോലീസിനോട് പറയുന്നതെന്നതാണ്. കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടോ? മൊഴിയെടുക്കൽ ഇപ്പോഴും നടക്കുന്നു എന്നറിയുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ പോലീസിന് ഒരു വ്യക്തത വന്നിട്ടുണ്ടല്ലോ അല്ലേ?
വിനീത, ഈ സീതയുടെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുക. നിലവിൽ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. തൊട്ടപ്പുറത്ത്, അതായത് peerumedu നഗരത്തിനോട് ചേർന്ന് തന്നെയുള്ള പൊതുശ്മശാനത്തിലാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ബിനുവിനെ കസ്റ്റഡിയിലെടുക്കുക. അതിനുശേഷമായിരിക്കും വിശദമായുള്ള ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുക. ഇവിടെ DYSP, CI ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ശ്മശാനത്തിന് സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ബിനുവിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. അതായത് കൃത്യമായ ആസൂത്രണം എന്തായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. ഒരു കാര്യത്തിൽ എന്തായാലും ഈ സീതയ്ക്ക് നീതി ലഭിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേവലം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന നിലയിലായിരുന്നു ഒരുപക്ഷെ ഈ സീതയുടെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഭർത്താവായിട്ടുള്ള ബിനു തന്നെയാണ് സീതയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതും അതിക്രൂരമായി തന്നെയാണ് സീതയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കൂടി വേദിയായൊരു സ്ഥലം കൂടിയാണ് ഈ peerumedu താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത്. കാട്ടാനാക്രമണത്തിൽ വനം വകുപ്പിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായ ഒരു സ്ഥലം കൂടിയാണ്. അതിന് കാരണം ഈ ബിനു പറഞ്ഞു വെച്ച കാട്ടാനാക്രമണത്തിലൂടെയാണ് സീത കൊല്ലപ്പെട്ട എന്ന കാരണം തന്നെയായിരുന്നു. ആ കാരണമാണിപ്പോൾ ബിനു പറഞ്ഞ കാര്യമാണിപ്പോൾ കളവാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. അതായത് ബിനുവിന്റെ കൊലപാതകത്തിലൂടെയാണ് സീത മരിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് വിശദമായി തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ തേടുകയാണെങ്കിൽ നമുക്ക് വേഗം പുതുതായി വന്ന പ്രേക്ഷകരിലേക്ക് നമുക്ക് വേഗം ഒന്ന് ആ കാര്യങ്ങൾ പറയാം.
ശരി
അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇങ്ങനെയാണ്.
ശരി, തുടരാം രാഹുൽ.
അതായത് വിനീത, വന്യമൃഗ ആക്രമണവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളൊന്നും തന്നെ സീതയുടെ ശരീരത്തിലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തല പലതവണ പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വലതുഭാഗത്തും ഇടതുഭാഗത്തും, അതായത് തലയുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ക്ഷതമേറ്റ പാടുകളുണ്ട്. ഒന്നെങ്കിൽ മരത്തിൽ അല്ലെങ്കിൽ കല്ലിൽ ഇടിച്ചതാകാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. തലയ്ക്ക് പുറകിൽ വീണ പാടുകൾ കൂടിയുണ്ട്. മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തം നടത്തിയതിന്റെ പാടുകളും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് പറയുന്നത്. കഴുത്തിനെ ശക്തമായി അമർത്തി പിടിച്ചതിന്റെ തെളിവുകൾ കൂടി ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെയാണ് ഇടതുവശത്തെ 7 വാരിയെല്ലുകൾക്കും വലതുവശത്തെ 6 വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ടായതായി പറയുന്നത്. അതിൽ 3 എണ്ണമാണ് ശ്വാസകോശത്തിലേക്ക് കയറിയിട്ടുള്ളത്.
അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് രാഹുൽ സുരേഷ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
നാഭിക്കും തൊഴിയേറ്റ പാടുകളുണ്ടെന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.